Gold price കേരളയുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി $3500 മറികടന്ന് 3532 ഡോളറിന്റെ പരിധിയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി നിരക്കുകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 10,545 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് 3/9/2025. ഇന്ന് പവന് 640 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9805 രൂപ, പവന് 78,440 രൂപ. സിൽവർ 134 രൂപയിൽ. Thank you for watching.